മൊബൈൽ കടയിൽ നിന്ന് വില കൂടിയ ഫോണുകൾ പലിശരഹിത വായ്പയ്ക്ക് വിറ്റ ശേഷം ഫോണിനു പകരം പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കി സ്ഥാപനത്തിന്റെ മാനേജർ മുങ്ങിയതായി പരാതി. എടപ്പാൾ ടൗണിലെ ചെന്നൈ മൊബൈൽസിലെ മാനേജറായ പടിഞ്ഞാറങ്ങാടി സ്വദേശി ഫായിസാണ് ലക്ഷങ്ങളുടെ ഫോണുകളുമായി മുങ്ങിയത്. എടപ്പാളിലും പരിസരങ്ങളിലുമുള്ള ചെറുപ്പക്കാരുമായി സൗഹൃദം സ്ഥാപിച്ച് ഫോണുകൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശരഹിത വായ്പയിലൂടെ അവരുടെ പേരിൽ വാങ്ങിപ്പിക്കുകയായിരുന്നു. ഇവരുടെ രേഖകളെല്ലാം കൈപ്പറ്റി വായ്പ ശരിപ്പെടുത്തിയ ശേഷം ഫോൺ തന്നാൽ അതിനുള്ള തുക നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്.
എടപ്പാളിൽ ചെന്നൈ മൊബൈൽസ് കേന്ദ്രീകരിച്ച് അവിടുത്തെ മാനേജറായിട്ടുള്ള ഫായിസ് കൊള്ളനൂർ എന്ന വ്യക്തി നടത്തിയ ഒരു വലിയ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നത്. നിരവധി വ്യക്തികളുടെ ഇ എം ഐ വഴിയും ക്രെഡിറ്റ് കാർഡ് വഴിയും ഈ എടപ്പാൾ ചെന്നൈ മൊബൈൽസ് വഴി മൊബൈൽ പർച്ചേസ് ചെയ്യുകയും ക്രെഡിറ്റ് കാർഡ് വഴി ആ സ്ഥാപനത്തിലെ തന്നെ ബില്ല് ദുരുപയോഗം ചെയ്തിട്ട് നിരവധി പർച്ചേസിങ് നടത്തിയിട്ട് ഈ വ്യക്തി ഇന്ന് മുങ്ങിയിരിക്കുകയാണ്. ഒരുപാട് പാവപ്പെട്ട വ്യക്തികളുടെ പരാതി ഇന്ന് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ട്. ഈ വ്യക്തി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്വന്തം ചെന്നൈ മൊബൈൽ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ആ ഓഫീസ് വഴി Bajaj E M I card വഴിയും നിരവധി പേരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയിട്ട് മുങ്ങിയിരിക്കുകയാണ്. ഇന്ന് വരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ചെന്നൈ മൊബൈൽസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. നിരവധി വ്യക്തികളുടെ പൈസയാണ് ഈ വ്യക്തി മുക്കിയിട്ട് ആ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും വാങ്ങിയിട്ട് മുങ്ങിയിരിക്കുന്നത്. ഈ വ്യക്തിക്കെതിരെ ഒരു ശക്തമായ നടപടി വേണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ ഫോൺ പർച്ചേസ് ചെയ്തിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഇ എം ഐ ഇടുകയും ഈ വ്യക്തിയോട് ഫോണ് തരാത്ത പക്ഷം ചോദിച്ചു ചെന്നപ്പോൾ ഈ വ്യക്തി ഷോപ്പിലില്ല, മുങ്ങിയിരിക്കുകയാണ്. ഈ ചെന്നൈ മൊബൈൽസിൻ്റെ പേരിലൊരു വ്യാജ ബില്ല് അടിച്ച് തന്നിട്ട് ഈ മൊബൈൽ തരാതെ മുങ്ങിയിരിക്കുകയാണ്. അതുപോലെ നിരവധി എൻ്റെ സുഹൃത്തുക്കളുടെ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഈ വ്യക്തി പർച്ചേസ് ചെയ്യുകയും ക്രെഡിറ്റ് കാർഡിലെ പൈസ പിൻവലിക്കുകയും ചെയ്തിട്ട് ഈ വ്യക്തി അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ഈ സ്ഥാപനത്തിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഇതിൻ്റെ അധികൃതർ പറയുന്നത്. നിലവിലൊരു സ്ഥാപനത്തിലെ മാനേജറാകുമ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി സംസാരിക്കുന്നതിൽ വിശ്വസിച്ച് പാവപ്പെട്ട ജനങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
പലിശയില്ലാതെ വലിയ തുക കയ്യിൽ കിട്ടുമെന്നായതോടെ നിരവധി പേർ തട്ടിപ്പിൽ വീണു. ഒന്നേകാൽ ലക്ഷം മുതൽ അറുപതിനായിരം, നാൽപ്പതിനായിരം, മുപ്പതിനായിരം തുടങ്ങിയ വലിയ വിലയുള്ള ഫോണുകളാണ് മിക്കവരും വാങ്ങിയത്. തുടർന്ന് ഫോണുകൾ മാനേജർക്കു തന്നെ നൽകി. പതിനഞ്ച് ദിവസത്തിനകം പണം റൊക്കമായി ഇവർക്ക് നൽകാമെന്നായിരുന്നു ഫായിസിന്റെ വാഗ്ദാനം. ലക്ഷങ്ങളുടെ ഫോണുകൾ കയ്യിലായതോടെ മാനേജർ കടയിൽ വരാതായി. ഇതോടെയാണ് ഇടപാടുകാർക്ക് തട്ടിപ്പ് മനസ്സിലായത്. നാൽപ്പതിനായിരം രൂപയുടെ ഫോൺ വാങ്ങിയ തലക്കശ്ശേരി കറുങ്ങേടത്ത് പടി ജിജി, ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിയ ഒതളൂർ സ്വദേശി ഷിബിൻ എന്നിവരുടേതടക്കം അഞ്ച് പരാതികൾ ചങ്ങരംകുളം സ്റ്റേഷനിൽ ലഭിച്ചതോടെ പോലീസ് ഫായിസിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. ഫോൺ വാങ്ങിയവരുടെ ആദ്യ തിരിച്ചടവ് അടുത്ത മാസം ആരംഭിക്കും. ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിയ ഷിബിന് അയ്യായിരത്തി അറുന്നൂറ് രൂപ പ്രകാരം രണ്ടു വർഷം തിരിച്ചടയ്ക്കണം. അതേസമയം സ്ഥാപനത്തിൽ നിന്ന് ഇടപാടുകാരെ വഞ്ചിച്ച ഫായിസിനെതിരെ കടയുടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
News desk, three Max live, Valanchery.